Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയമാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നസുലു ബിൽ മുനാസിബി എന്നാണ്, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. ആറ് ചോദ്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ അവസാന ഭാഗം ഇവിടെ ഉണ്ട്. ആദ്യ ഭാഗത്ത് ചില ഫീലുകളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ആ ഫീലുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോന്നും വായിച്ച് അർത്ഥമൊക്കെ ക്ലിയറാക്കി ഗ്രാമർ മിസ്റ്റേക്കൊന്നുമില്ലാതെ ഓരോന്നും താഴേക്ക് എടുത്ത് എഴുതണം. ഇവിടെ കൊടുത്ത ഓപ്ഷൻസുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. സുരിഖ, സുരിഖ പറഞ്ഞാൽ മോഷ്ടിക്കപ്പെട്ടു എന്നാണ്, മോഷ്ടിക്കപ്പെട്ടു. പിന്നെ മാ ഹളറ, മാ ഹളറ എന്ന് പറഞ്ഞാൽ ഹാജരായിട്ടില്ല. റക്കിബത്ത് പറഞ്ഞാൽ ഞാൻ വാഹനം കയറി, ഞാൻ വാഹനം കയറി. ഇനി മാ ജാഅത്ത് എന്നാണ്. മാ ജാഅത്ത് എന്ന് പറഞ്ഞാൽ അവൾ വന്നിട്ടില്ല എന്നാണ് അർത്ഥം പറയുക, അവൾ വന്നിട്ടില്ല. പിന്നെ സറക്ക എന്ന് പറഞ്ഞാൽ മോഷ്ടിച്ചു, മോഷ്ടിച്ചു. കുത്തില പറഞ്ഞാൽ കൊല്ലപ്പെട്ടു. ഇതിൽ നമ്മൾ പഠിച്ച പല ഫീലുകളുണ്ട്. മാളുണ്ട്, പിന്നെ മളി മൻഫിണ്ട്, അതുപോലെ തന്നെ മഅറൂഫുണ്ട്, അങ്ങനെ പലതുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് നോക്കുക. ഒന്നാമത്തത് ഡാഷ് റബീഅത്തു ഇലൽ മദ്രസത്തി, റബീഅ മദ്രസയിലേക്ക്. ഇതിലേതാ യോജിക്കുക? ഇതാണ് യോജിക്കുക. മാ ജാഅത്ത് വന്നിട്ടില്ല. അപ്പം എങ്ങനെ വരിക? മാ ജാഅത്ത് റബീഅത്തു ഇലൽ മദ്രസത്തി, റബിയ മദ്രസയിലേക്ക് വന്നിട്ടില്ല. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ റബിയ എന്നുള്ളത് ഈ ഫായില് മുഅന്നസാണ്, ഒരു സ്ത്രീയാണ്. അപ്പോൾ നമ്മളെ ഫീലും എന്താവണം? മുഅന്നസാവണം. എന്താ ജാഅത്ത് ലാസ്റ്റ് താ വന്നേക്കണം, മുഅന്നസായിക്കണം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം എടുത്ത് എഴുതാൻ. രണ്ടാമത്തത് ഡാഷ് അത്വയ്യാറത്ത ഇലൽ മക്ക.
വിമാനം. ഡാഷ് അത്തൊയ്യാറത്ത് പറഞ്ഞ വിമാനം, ഇലാ ഇലൽ മക്ക, മക്കയിലേക്ക്. എന്നോട് യോജിക്കുന്ന ഏതാ? ഇതാണ് എന്നോട് യോജിക്കുക. എന്താ? റക്കിബത്തു. റക്കിബത്തു എന്ന് പറഞ്ഞാൽ ഞാൻ കയറി. അപ്പോൾ എങ്ങനെ ഇത് കൂട്ടി വായിക്കുക? റക്കിബത്തു തൊയ്യാറത്ത, ഞാൻ വിമാനം കയറി. എവിടേക്ക്? ഇലൽ മക്കത്ത, മക്ക, ഇലൽ മക്കത്തി, മക്കയിലേക്ക്. റക്കിബത്തു തൊയ്യാറത്ത ഇലൽ മക്ക. ഇനി മൂന്നാമത്തത് ഡാഷ് അദ്ദഹബു, സ്വർണം. സ്വർണം എന്ത് ചെയ്തു? ഇവിടെ ദ സുരിഖ, ഇതാണ് അതിൻ്റെ ആൻസർ. മോഷ്ടിക്കപ്പെട്ടു എന്നാണല്ലോ, സ്വർണം മോഷ്ടിക്കപ്പെട്ടു. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ഉത്തരം. സുരിഖ ദഹബു എന്നാണ് പറയുക, സുരിഖ ദഹബു. ഇനി നാലാമത്തത് ഡാഷ് അൽ ഫഇറു. ഫഇറു പറഞ്ഞാൽ എലി അല്ലേ, എലി കൊല്ലപ്പെട്ടു എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ കുത്തിലയാണ്, കുത്തിലൽ ഫഇറു, എലി കൊല്ലപ്പെട്ടു. ഇനി അഞ്ചാമത് എന്താ? ഡാഷ് അല്ലിസു അദ്ദഹബ എന്ന് ഇവിടെ ഉണ്ട്. ഡാഷ് അല്ലിസു അദ്ദഹബ, കള്ളൻ, ലിസ് പറഞ്ഞ കള്ളൻ, ദഹബ് പറഞ്ഞ സ്വർണം. കള്ളൻ സ്വർണം എന്ത് ചെയ്തു? ദ മോഷ്ടിച്ചു എന്നല്ലേ. ഇതാണ് അഞ്ചാമത്തത്, സറക്ക. അപ്പോൾ എങ്ങനെ വരും? സറക്കല്ലിസു അദ്ദഹബ, കള്ളൻ സ്വർണം മോഷ്ടിച്ചു. ഇനി ആറാമത്തത് ഡാഷ് ബാസിമുൻ അൽയൗമ ഫിസൊഫി. ബാസിമ് ഇന്ന് ക്ലാസ്സിൽ എന്താണ് അവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട് മാഹലറ, മാഹലറ, അതാണ് അതിൻ്റെ ആൻസർ. ആറാമത്തത് മാഹലറ ബാസിമുൻ, ബാ ബാസിമ് വന്നിട്ടില്ല, ഹാജരായിട്ടില്ല, അല്യൗമ ഇന്ന്, ഫിസൊഫി ക്ലാസ്സിൽ. അപ്പോൾ ബാസിമ് ഇന്ന് ക്ലാസ്സിൽ ഹാജരായിട്ടില്ല എന്നർത്ഥം വരും. അപ്പോൾ ഇത് ഈ രൂപത്തിലൊക്കെയാണ് പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നംല ഉൽ ജദ്വല, പട്ടിക പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഇവിടെ ഒരു മൂന്ന് കോളങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. എന്താണ് ഫസ്റ്റത്തത്? മാ അൽ മാളി മാറൂഫ്. മാളി മാറൂഫ് പറഞ്ഞാൽ സാധാ മാളി തന്നെയാണ്, നമുക്ക് പരിചയമുള്ള മാളി, നമ്മൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിച്ച മാളി തന്നെ. പിന്നെ അടുത്തത് അൽ മുലാരി ഉൽ മാറൂഫ്, രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ മുലാരി, നമ്മൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിച്ച മാളി മുലാരി പഠിച്ചല്ലോ, അത് തന്നെയാണ്. പിന്നെ ആറാം ക്ലാസ്സിൽ പ്രധാനമായിട്ട് പഠിച്ചതാണ് ഈ മാളി മജ്ഹൂല്, മജ്ഹൂല്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇനി ഓരോന്ന് നോക്കാം. ലൊറബ മാളി മാറൂഫ് ഇവിടെ ഉണ്ട് അല്ലേ, അവൻ അടിച്ചു എന്നർത്ഥം വരും. അതിൻ്റെ മുലാരി എന്താണ്? യളിരിബു എന്നാണ്. ഇത് നമുക്കറിയുണ്ടാവും, അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ട് ഓർമ്മ ഉണ്ടാവും യളിരിബു.
ഇനി അതിൻ്റെ മജ്ഹൂലാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇതേപോലത്തെ കറക്റ്റ് മൂന്ന് അക്ഷരങ്ങൾ വരികയാണെങ്കിൽ അതിൻ്റെ മജ്ഹൂൽ ഉണ്ടാക്കാൻ, മാലിയാണെങ്കിൽ അതിൻ്റെ മജ്ഹൂൽ ഉണ്ടാക്കാൻ പണിയൊന്നുമില്ല. ഫസ്റ്റത്തെ അക്ഷരത്തിന് ലൊമ്മ്, രണ്ടാമത്തെ അക്ഷരത്തിന് കസർ, അതേ മാറ്റുള്ളൂ, ബാക്കിയൊക്കെ അതേപോലെ തന്നെ. അപ്പോൾ ലൊറബ എന്നുള്ളത് എന്താവും? ഫസ്റ്റത്തെ അക്ഷരത്തിന് ലൊമ്മ് കൊടുക്കുക, അപ്പോൾ ലു എന്നായി. രണ്ടാമത്തെ അക്ഷരത്തിന് കസർ കൊടുക്കുക, അപ്പോൾ രീ എന്നായി. പിന്നെ അത് മറ്റേത് അങ്ങനെ തന്നെ, അപ്പോൾ ലുരിബ എന്നായി. ലൊറബ അതിൻ്റെ മജ്ഹൂൽ ലുരിബ. ഇനി ഇവിടെ രണ്ടാമത്തേൽ മാ മാലി മജ്ഹൂൽ ഇവിടെ ഉണ്ട്, കുത്തിബ. അതിൻ്റെ മാലി മാറൂഫും മുലാരി മാറൂഫും എഴുതണം. എന്താണ് കത്തബ കാണുമ്പോൾ തന്നെ മനസ്സിലാവൂലേ? കത്തബ കുത്തിബൻ്റെ മാലി മാറൂഫ് കത്തബ. പിന്നെ യക്തുബു എന്നാണ് അതിൻ്റെ മുലാരി മാറൂഫ് വരിക, നമുക്കറിയുന്നതാണ്. കത്തബ യക്തുബു ഒക്കെ നമ്മൾ പഠിച്ചല്ലോ. ഇനി ഇവിടെ മൂന്നാമത്തേൽ മുലാരി മാറൂഫ് ഇവിടെ ഉണ്ട്, യുമ യമുദ്ദു എന്നാണ്, യമുദ്ദു. അതിൻ്റെ മാലി മാറൂഫ് എന്താണ്? മദ്ദ എന്നാണ്, മദ്ദ യമുദ്ദു. ഇനി അതിൻ്റെ മാലി മജ്ഹൂലിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. എന്താണ്? യുമദ്ദു എന്നാണ് വരിക. യുമദ്ദു, യുമദ്ദു, യമുദ്ദു എന്തായി മാറും? യുമദ്ദു ആയി മാറും. ഇനി ഇവിടെ അടുത്തത് മാലി മാറൂഫ് കാലുണ്ട്, കാല. അതിൻ്റെ മുലാരി മാറൂഫ് എന്താണ്? അത് അതിൻ്റെ മറ്റേ മുലാരി യഖൂലു എന്നാണ്, കാല യഖൂലു. അർത്ഥമൊന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി അതിൻ്റെ മാലി മജ്ഹൂൽ ഒരു വ്യത്യാസമുണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരേപോലത്തെ മൂന്നക്ഷരം സുലാസി മുജറദ് എന്നൊക്കെ പറയാം. അതാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഫസ്റ്റത്തെ അക്ഷരത്തിന് ലൊമ്മും രണ്ടാമത്തെ അക്ഷരത്തിന് കസ്റോ കൊടുത്തുങ്ങാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇനി അല്ലാതെ ഈ ഫീലുമ്മ ഷദ് വരുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം മദ്ദ പോലെ, അല്ലെങ്കിൽ മറ്റേ നമ്മളെ നീട്ടാനുള്ള അക്ഷരങ്ങൾ അലിഫ് വാവ് യാ ഒക്കെ വരുമ്പോൾ, ഉദാഹരണം കാല പോലെ, അങ്ങനെയൊക്കെ വരുമ്പോൾ ചില വ്യത്യാസങ്ങളുണ്ടാവും എന്ന് മാത്രം. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ കാല എന്നുള്ളതിൻ്റെ മാലി മജ്ഹൂല് ഖീല എന്നാണ് അല്ലേ. ലൊറബ പറഞ്ഞാൽ അവൻ അടിച്ചു എന്നാണ് അർത്ഥം വരിക. മറൂഫ് എന്ന് പറഞ്ഞാൽ ഫായിലയിലുണ്ടാവുമെന്നർത്ഥം, അവൻ അടിച്ചു. അപ്പോൾ ലുരിബ പറഞ്ഞാൽ അടിക്കപ്പെട്ടു എന്നാണ് അർത്ഥം. അതിലാരുണ്ടാവില്ല, മറ്റേ ഫായിലുണ്ടാവില്ല, ചെയ്ത ആളുണ്ടാവില്ല, അടിക്കപ്പെട്ടു, അങ്ങനെയാണ് അർത്ഥം വരിക. കത്തബ എഴുതി, കുത്തിബ എഴുതപ്പെട്ടു. കത്തബ പറഞ്ഞാൽ അവൻ എഴുതി എന്നാണ് പറയുക, കുത്തിബ പറഞ്ഞാൽ എഴുതപ്പെട്ടു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അർത്ഥങ്ങൾ വരിക ആ ആ രൂപത്തിൽ. ബാക്കിയൊക്കെ മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താ? നുത്തമ്മിമു, പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിക്കാനാണ്. ഒന്നാമത്തത്, ഇദാ ദഖല ഹർഫു ലാ ഫി അവ്വലിൽ ഫിഅലിൽ മുളാരിഇ എന്നാണ് ചോദ്യം. ഇദാ ദഖല പ്രവേശിച്ചാൽ, ഹർഫു ലാ ഈ ലാ എന്ന അക്ഷരം പ്രവേശിച്ചാൽ എവിടെ? ഫി അവ്വലിൽ ഫിഅലിൽ മുളാരി, മുളാരിയായ ഫിഅലിൻ്റെ തുടക്കത്തിൽ ആദ്യത്തിൽ, മുദാരിയായ ഫീലിൻ്റെ ആദ്യത്തിൽ ലാ എന്ന അക്ഷരം പ്രവേശിച്ചാൽ എന്താ ഉണ്ടാവുക? അത് ഇങ്ങനെ എഴുതാം, യക്കൂനു യക്കൂനു മൻഫിയൻ എന്ന് എഴുതാം. യക്കൂനു മൻഫിയൻ, അത് മൻഫിയായി മാറും. മനസ്സിലായോ? മുളാരിയായ ഫീലാണെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ ലാ എന്ന അക്ഷരം പ്രവേശിച്ചാൽ അത് മൻഫിയായി മാറും. ഇനി രണ്ടാമത്തെ എന്താ? ഇദാ ദുക്കിറൽ ഫായിലു മഅൽ ഫീലി കാനൽ ഫിഅലു. എന്താണ് അതിൻ്റെ അർത്ഥം? ഇദാ ദുക്കിറ പറയപ്പെട്ടാൽ, അൽ ഫായിലു ഫായിലിനെ പറയപ്പെട്ടാൽ, മഅൽ ഫീലി ഫീലിൻ്റെ കൂടെ, അപ്പോൾ ഫീലിൻ്റെ കൂടെ ഫായിലിനെ പറയപ്പെട്ടാൽ കാനൽ ഫീലു ആ ഫീല് ആകും എന്ത്? മഅറൂഫൻ, മഅറൂഫാകും. ഇനി അങ്ങനെയല്ല, ഫീലിൻ്റെ കൂടെ ഫായിൽ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ മജ്ഹൂലാകും, അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. മൂന്നാമത്തത് ഇദാ ഹുദിഫ മിനൽ ഫീലിൽ മാളി അൽ മൻഫി ഹർഫുമാ ഡാഷ്. ഇദാ ഹുദിഫ പറഞ്ഞ കളയപ്പെട്ടാൽ, മിനൽ ഫിഅലിൽ മാളി മാളിയായ ഫീലിൽ നിന്ന് കളയപ്പെട്ടു. ഏത് മാളിയാണ്? അൽ മാളിൽ മംഫി, മാളി മംഫിയായ ഒരു ഫീലിൽ നിന്ന് കളയപ്പെട്ടാൽ, എന്തിനെ കളയപ്പെട്ടാൽ? ഹർഫുമാ, ഈ മാ എന്നതിനെ കളയപ്പെട്ടാൽ. ഒരു മാളിയായ ഫീലിൻ്റെ തുടക്കത്തിൽ മാ എന്ന് വന്നാലാണ് അതെന്താവുക? അത് മുസ്ബത്താവുക. ഒരു മാളിയായ ഫീലിൻ്റെ തുടക്കത്തിൽ മാ എന്നുള്ളത് പ്രവേശിച്ചാൽ അത് മൻഫിയാകും. ആ മാ എന്നുള്ളതിനാണ് കളഞ്ഞാലോ, അതാണിപ്പോൾ ഈ ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്തായി മാറും? മുസ്ബത്തൻ, മുസ്ബത്തായി മാറും എന്നാണ്. മുസ്ബത്തൻ, മുസ്ബത്തായി മാറും. അപ്പോൾ അത് കംപ്ലീറ്റായി എഴുതുമ്പോൾ യക്കൂനു മുസ്ബത്തൻ എന്ന ഇതായിരിക്കും ഒന്നും കൂടി ബെറ്ററാവുക. യക്കൂനു മുസ്ബത്തൻ. അപ്പോൾ ഇവിടെ നമുക്ക് യക്കൂനു മുസ്ബത്തൻ എന്നെഴുതാം, അത് മുസ്ബത്താകും. യക്കൂനു മുസ്ബത്തൻ. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. ഇനി നാലാമത്തത് അദാത്തു നഫി ഫിൽ മാളി ഹർഫു മാ. അദാത്തു നഫി, നഫീൻ്റെ അടയാളം, ഫിൽ മാളി, മാളിയിലെ നഫീൻ്റെ അടയാളം അതെന്താണ്? ഹർഫു മാ, മാ എന്ന ഹർഫാണ്. അതെവിടെ ഉള്ളതാ? ഫി അവലിൽ ഫിഅലി, ഫീലിൻ്റെ ആദ്യത്തിലുള്ള മാ എന്ന അക്ഷരമാണ് നഫീൻ്റെ അടയാളം. മാനിയിൽ മാളിയിലുള്ള നഫീൻ്റെ അടയാളം ആ മാളിയായ ഫീലിൻ്റെ തുടക്കത്തിലുള്ള മാ എന്നുള്ളതാണ്. അതാണ് ആ മാ ആണ് ഈ മാ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അതിന് കളഞ്ഞാൽ അത് മുസ്ബത്താകും. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുസരിഫു, സർഫാക്കാനാണ്. രണ്ട് ഫീലുകളാണ്, ഒന്ന് ബാ, രണ്ട് മദത്തേണ്. ബാ അത് നമ്മൾ അതിൻ്റെ മുസന്ന എങ്ങനെയാണ്? ബാ ജംഅ ബാഉ, ബാ ബാ ബാഉ. ഇനി എന്താണ് അതിൻ്റെ മുഅന്നസ്? മുഫ്രദ് മുഅന്നസ് ബാഅത്ത് എന്നാണ്. ബാഅത്ത്, ബാഅത്ത, ബിഅന എന്നതിൻ്റെ ജംഅ മുഅന്നസ് അവിടെ ഉണ്ട്. ഇനി മദത്ത, മദത്തു മാ എന്നാണ്. മദത്തുമാ, പിന്നെ മദത്തും. അതാലവിടെ എഴുതുമ്പോൾ ദാലവിടെ വേണം, അതിന് മറ്റേ ഹർക്കത്തുകളൊന്നും വേണ്ട. മദത്ത, മത്ത എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, മദത്തും. ഇനി മദത്തി, മദത്തി, മദത്തുമാ, മദത്തുന്ന എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സർഫാക്കാം. ബാ ബാ ബാഉ ബാഅത്ത് ബാഅത്ത ബിഅന. പിന്നെ മദത്ത, മദത്തുമാ, മദത്തും, മദത്തി, മദത്തുമാ, മദത്തുന്ന. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബിയാക്കി അറബിയാക്കി കൊടുക്കാനാണ്. രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തത്, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല എന്നാണ്. നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. രണ്ടുപേരും പാഠം വായിച്ചു എന്നുള്ളതിന് ഖറഅത്തുമാ എന്നാണ് പറയുക. ഖറഅത്തുമാ, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചു എന്നാണ് ഖറഅത്തുമാ എന്ന് പറഞ്ഞാൽ. ഇനി വായിച്ചില്ല എന്നാണ് ഇവിടെ. അതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മാലിയായൊരു ഫീലാണെങ്കിൽ അതിനെ നഫിയാക്കാൻ, മൻഫിയാക്കാൻ മാ എന്നതിൻ്റെ തുടക്കത്തിൽ ചേർത്ത് കൊടുത്താൽ മതി എന്ന് നമ്മൾ ഒന്ന് രണ്ട് ചോദ്യങ്ങളിൽ പല രൂപത്തിലായിട്ട് പറഞ്ഞല്ലോ. അതാണിപ്പോൾ ഈ പറയുന്ന സാധനം. മാ ഖറഅത്തുമാ, നിങ്ങൾ രണ്ടുപേരും വായിച്ചില്ല എന്ത്? പാഠം എന്നല്ലേ. അപ്പോൾ അദ്ദർസ എന്ന് കൊടുക്കുക. മാ ഖറഅത്തുമാ അദ്ദർസ, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. ഇനി രണ്ടാമത്തത് എന്താണ്? ആറു മണിക്ക് ഉസ്താദ് മദ്രസയിൽ ഹാജരായി. ആറു മണിക്ക് ഉസ്താദ് മദ്രസയിൽ ഹാജരായി. അപ്പം ഇങ്ങനെ സെൻറ്റൻസിലൊക്കെ തരുമ്പോൾ ഫിഅൽ ആദ്യം എഴുത് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഫായിൽ, പിന്നെ മഫൂൽ, ആ രൂപത്തിൽ കൊടുത്താൽ സെൻറ്റൻസ് നമുക്ക് കറക്റ്റ് ഓർഡറിൽ എഴുതാൻ വയ്ക്കും. ഇവിടെ ഹാജരായി എന്നുള്ളതാണ് ഒരു ഫിഅൽ എന്ന് പറയുന്നത്, ഒരു പ്രവർത്തനമാണല്ലോ ഫിഅൽ, ഹാജരായി. അപ്പോൾ അതിൻ്റെ അറബി എന്താണ്? ഹളറ എന്നാണ്. ഹളറ. ഇനി ആരാണ് ഹാജരായത്? ഉസ്താദാണ്. അപ്പോൾ അതാണ് ഫായിൽ, ഹളറൽ ഉസ്താദു, ഹളറൽ ഉസ്താദ്. അപ്പോൾ ഉസ്താദ് ഹാജരായി മതി. ഇനി എവിടെ ഹാജരായി? മദ്രസയിലാണ്. അപ്പോൾ ഫിൽ മദ്രസത്തി എന്നാക്ക. മദ്രസയിൽ എന്ന് പറയുമ്പോൾ ഫി ആണല്ലോ നമ്മൾ കൂട്ടി കൊടുക്കേണ്ടത്. ഫിൽ മദ്രസത്തി, ഹളറ ഉസ്താദു ഫിൽ മദ്രസത്തി. ഇനി എന്താണ്? എത്ര മണിക്കാണ്? ആറു മണിക്ക്. അപ്പോൾ അതെങ്ങനെ എഴുതുക? ഫിസാഅത്തി സാദിസ എന്ന് എഴുതാം. ഫിസാഅത്തി സാദിസ.
ഈ ടൈം പറയുമ്പോൾ സാഅത്ത് എന്ന് തുടക്കത്തിൽ കൂട്ടി കൊടുക്കണം. ആറ് മണിയാണെങ്കിൽ ഫിസ്സാഅത്തി സാദിസ, അഞ്ച് മണിയാണെങ്കിൽ ഫിസ്സാഅത്തിൽ ഖാമിസ, അങ്ങനെയൊക്കെ പറയാം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു എന്നാണ്, പരിഭാഷപ്പെടുത്താൻ അർത്ഥം എഴുതാനാണ്. രണ്ട് ചോദ്യമുള്ളത്. ഒന്നാമത്തത് അന അജീഉ ഇലൽ മദ്രസത്തി ഗദൻ എന്നാണ്. അന അജീഉ ഇലൽ മദ്രസത്തി ഗദൻ. ഇങ്ങനെ പരിഭാഷപ്പെടുത്താൻ വരുമ്പോൾ നമുക്കറിയുന്ന വാക്കുകളൊക്കെ ഒന്നിങ്ങനെ നോക്കിയിട്ട് പിന്നെ അതാണ് സെൻറ്റൻസിലേക്ക് മാറ്റി എഴുതാൽ മതി. അജീഉ അന അജീഉ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വരും എന്നാണ് അല്ലേ. ഇലൽ മദ്രസത്തി പറഞ്ഞാൽ മദ്രസയിലേക്ക്, ഗദൻ എന്ന് പറഞ്ഞാൽ നാളെ എന്നാണ്. അപ്പോൾ നമുക്കിങ്ങനെ എഴുതാം, ഞാൻ ഞാൻ നാളെ മദ്രസയിലേക്ക് വരും എന്നാക്ക. ഞാൻ നാളെ മദ്രസയിലേക്ക് വരും, ഞാൻ നാളെ മദ്രസയിലേക്ക് വരും. ഇനി അത് വേണമെങ്കിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്താണ്, നാളെ ഞാൻ മദ്രസയിലേക്ക് വരും, അങ്ങനെയും ആക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ വന്നു അജീ പറഞ്ഞ മുളാരിയാണ്, അപ്പോൾ വരും എന്നുള്ളൊരർത്ഥം വരണം, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നാളെ എന്നാവുമ്പോൾ എന്തായാലും പിന്നെ മുളാരി ആകുമല്ലോ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വേണം. ഇനി രണ്ടാമത്തത് ഇഷ്തഗലൽ വാലിദു ബി ഖിറാഅത്തിൽ ജരീദത്തി സുപ്രഭാതം. ഇഷ്തഗല എന്ന് പറഞ്ഞാൽ ജോലിയായി എന്നാണ്. ആര്? അൽ വാലിദു പിതാവ്. എന്തുകൊണ്ട് ജോലിയായി? ബി ഖിറാഅത്തിൽ ജരീദ പത്രവായന, ബി കൊണ്ട്, ഖിറാഅത്തിൽ ജരീദ പറഞ്ഞാൽ പത്രവായന, ഖിറാഅത്ത് വായന, ജരീദ പത്രം. ഏതാണ് ആ പത്രം? സുപ്രഭാതം. അപ്പോൾ നമുക്കതെങ്ങനെ എഴുതാം? സുപ്രഭാതം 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 പത്രവായന കൊണ്ട്, സുപ്രഭാതം പത്രവായന കൊണ്ട് പിതാവ്, ഇനി ഉപ്പാന്ന് എഴുതിയാലും കുഴപ്പമില്ല, പിതാവ് ജോലിയായി. അപ്പോൾ നമുക്കങ്ങനെ പരിഭാഷപ്പെടുത്താം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.